കേന്ദ്ര സർക്കാരിൻ്റെ ആ ജനപ്രിയ ആനുകൂല്യം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രണ്ടായിരം രൂപ നാളെ നമ്മളുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയാണ്. കിസാൻ സമ്മാൻ നിധിയിൽ പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപ കേന്ദ്ര സർക്കാർ നാളിതുവരെയായിട്ട് നമുക്ക് നൽകിക്കഴിഞ്ഞു. ഇത് തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായ പദ്ധതി കൂടിയാണ്. ചെറുകിട നാമമാത്ര കർഷകർക്കെല്ലാം ഇതിൻ്റെ ആനുകൂല്യ പരിധിയിൽ ഉൾപ്പെടുത്തി അവരുടെ വീടുകളിലേക്കാണ് വർഷം ആറായിരം രൂപ നൽകുന്നത്. ഇതിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്കുൾപ്പെടെ നാളെ നാലു മണിയോടെയാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതും അതിനുശേഷം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നമ്മുടെ രാജ്യത്തെമ്പാടുമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് അവരുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റൽ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണം നിക്ഷേപിക്കുന്നത്. തുക മുടങ്ങിയിട്ടുള്ളവർക്ക് ഒരുമിച്ച് അവർക്ക് എത്ര ഗഡുക്കൾ മുടങ്ങിയോ അതിൻ്റെ ഒരു നിശ്ചിത തുക ഒരുമിച്ച് എത്തിച്ചേരുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ മുടക്കം കൂടാതെ ലഭിച്ചവർക്കെല്ലാം രണ്ടായിരം രൂപയായിരിക്കും എത്തിച്ചേരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കേരളത്തിൽ രണ്ടര ലക്ഷത്തിന് മുകളിൽ, അതായത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം ആളുകൾക്ക്, കർഷകർക്കാണ് ആനുകൂല്യം മുടങ്ങുമെന്ന അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്യാത്തതാണ് പ്രശ്നം. ഈ ഒരു പ്രശ്നം മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പോസ്റ്റ് ഓഫീസുകളിൽ സമയം നൽകിയതും പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കുക വഴി തുക കേന്ദ്ര സർക്കാർ നൽകാമെന്ന് മുൻപ് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. നിരവധി വീഡിയോ വഴി ഇക്കാര്യങ്ങൾ നമ്മൾ അറിയിച്ചതുമാണ്. തൃശ്ശൂർ ജില്ലയിലും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ല, അതോടൊപ്പം തിരുവനന്തപുരത്തൊക്കെ ഇരുപതിനായിരത്തിന് മുകളിൽ വ്യക്തികൾക്കാണ് ആനുകൂല്യം ലഭിക്കാതെ പോകുന്നത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറോളം വരുന്ന ആളുകളുണ്ട്. ഇനി ആലപ്പുഴയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഇരുപത്തോരായിരത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കാതെ വരും. തിരുവനന്തപുരത്തും ഇരുപതിനായിരത്തിന് മുകളിൽ കർഷകർക്ക് ആനുകൂല്യം കിട്ടാതെ വരും. മറ്റെല്ലാ ജില്ലകളിലും പതിനായിരവും പതിനയ്യായിരത്തിനും മുകളിലാണ് കർഷകരുടെ കണക്ക്. ഒരുപക്ഷെ അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്യാത്തതോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൻ്റെ വിഷയങ്ങളോ ആകും ഇതിന് കാരണമായിട്ടുള്ളത്. ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുത്തിരുന്നെങ്കിൽ ഈ ആനുകൂല്യം രണ്ടായിരം രൂപ ഇവരുടെ അക്കൗണ്ടിലും എത്തിച്ചേർന്നേനെ. അപ്പോൾ നാളെ വിതരണം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രി നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴുണ്ട്. നാളെ ഒന്നേകാലോടെ മാത്രമേ അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് തിരിക്കുകയുള്ളൂ. അവിടെ വെച്ചാണ് ഈ സ്വിച്ച് ഓൺ കർമ്മം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നത് ഒരു അഞ്ച് മണിക്കൊക്കെ ശേഷമായിരിക്കും. നിശ്ചിത സമയത്തിന് ശേഷമേ പ്രോസസ്സിംഗ് നടപടികളൊക്കെ ഒരുപക്ഷെ കൃത്യമായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് തുക റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങത്തുള്ളൂ. ഇനി ഇതുകൂടാതെ തന്നെ നമുക്കറിയാം ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു മാനദണ്ഡം, ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന കൃഷിഭൂമിയുടെ വേരിഫിക്കേഷൻ എന്ന് പറയുന്ന മറ്റൊരു മാനദണ്ഡം. ഈ രണ്ട് കാര്യങ്ങൾ ങ്ങളോടൊപ്പമായിരുന്നു ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും. ബാങ്ക് അക്കൗണ്ടിൽ തുക വരാതെ ഇരിക്കുന്ന ആളുകൾക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേന്ദ്ര സർക്കാർ മുൻപ് നമ്മളോട് ശുപാർശ ചെയ്തിരുന്നത്. ഇനി അതിനുള്ള സമയമല്ല. പതിനാറാം ഗഡു എത്താറായിരിക്കുന്നു. ഇനി ഇന്ന് ചെയ്തെങ്കിൽ പോലും അല്ലെങ്കിൽ നാളെ രാവിലെ ചെയ്തെങ്കിൽ പോലും നമ്മുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുകയില്ല. അപ്പോൾ പിന്നീട് സമയം എന്തെങ്കിലും ഇളവുകളൊക്കെ കേന്ദ്ര സർക്കാർ ചിലപ്പോൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആനുകൂല്യം സ്വീകരിക്കാനുള്ള സമയമായി. നാളെ നാല് മണിക്ക് ശേഷമാണ് ആനുകൂല്യം എത്തിച്ചേരുന്നത്. ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ജനപ്രിയ പദ്ധതി ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.